നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായി നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നന്മ വരിക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം. Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജം വിപരസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ശ്രീമജഭുവേ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം പാർവതിദേവി അമ്മേ ഭഗവതിയേ നമോ നമഃ. ഓം അയ്യപ്പ സ്വാമിയേ, ഓം കാടുകാളി ദേവി ഭഗവതിയേ നമോ നമഃ. ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വളരെ ആഗ്രഹത്തോടെ ഇരിക്കുന്ന ആളുകളാണ് നമ്മൾ. ധനം ലഭിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ധനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാമായി എന്നല്ല, ജീവിതത്തിൻ്റെ നല്ല വഴികളിലെല്ലാം തന്നെ ധനം ആവശ്യമായിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ധനാഗമ മാർഗമാണ് വാസ്തവത്തിൽ ഭാഗ്യക്കുറികൾ. മെമ്പർ ഭാഗ്യക്കുറി ലഭിക്കുന്നതിനായിട്ട് ചെറിയ ഒരു കർമ്മം ചെയ്യുക. ആ കർമ്മം മാനസികമായി ഭക്തിയോടുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും വലിയ തുകയില്ലെങ്കിലും അത്യാവശ്യം പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയുന്ന തുക വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് വളരെ ഭക്തിയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. വളരെ പ്രാധാന്യത്തോടുകൂടി ചില കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ വലിയ തുകകൾ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കർമ്മങ്ങൾ എപ്പോഴും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ആ പ്രാധാന്യത്തോടു കൂടി അനുവർത്തിക്കപ്പെടുമ്പോഴാണ് കർമ്മങ്ങളിൽ നിന്ന് പ്രയോജനമുണ്ടാകുന്നത്. ചിലരാകട്ടെ, നമ്മൾ ചില കർമ്മങ്ങൾ വളരെ വേഗത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന കർമ്മങ്ങൾ പറയപ്പെടുമ്പോൾ കളിയാക്കലുകളിലൂടെയും വർത്തമാനങ്ങളിലൂടെയും മുന്നോട്ട് വരുന്ന ആളുകളുണ്ട് ചിലർ. അവർ ഇത് അനുഷ്ഠിക്കുന്ന അനുഷ്ഠിക്കേണ്ടുന്ന കാര്യമില്ല, അവരിത് കാണുകയും ചെയ്യരുത്. ഒരു സാധനം അല്ലെങ്കിൽ ഒരു വ്യവസ്ഥിതി കണ്ടിട്ട് കുറ്റം പറയുന്നതിനേക്കാൾ അത് കാണാതെ പോകുന്നതല്ലേ നല്ലത്. അവർക്ക് കാണാൻ മറ്റുള്ള എത്രയോ ചാനലുകളുണ്ട്, എത്രയോ പ്രോഗ്രാംസുകളുണ്ട്. ഇത് കണ്ടിട്ട് കുറ്റം പറയാൻ വേണ്ടി മാത്രം നിൽക്കുന്നവർ. പിന്നെ ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറയുമ്പോൾ അത് അനുഷ്ഠിക്കാതെ അതിൻ്റെ ചടങ്ങ് മാത്രം നടത്തി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യം വന്നു ചേർന്നെന്ന് വരികയില്ല. വളരെ ഭക്തി പുരസരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ഈശ്വരൻ അതിൻ്റേതായിരിക്കുന്ന ആ വ്യവസ്ഥിതികൾ നൽകുകയുള്ളൂ. മാർക്കണ്ഡേയൻ എന്ന് പറയുന്ന പതിനാറ് വയസ്സിൽ മരണം കാത്തുകിടന്ന മുനിബാലൻ തൻ്റെ മരണത്തിൻ്റെ സമയമെത്തിയപ്പോൾ യമ ഭഗവാൻ വരുന്നത് കണ്ട് ജീവൽവ്യവസ്ഥയ്ക്കായി ഓടുകയാണ്. ഓടി ഓടി വളരെ ദൂരം ഓടി കാനനത്തിലെത്തി, കാട്ടിലെത്തി ശിവ ഭഗവാൻ പൂർണ്ണമായി അധിവസിക്കുന്ന ശിവലിംഗ പ്രതിഷ്ഠയിലേക്ക് വീണ് കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ അത്രയും കഠിനമായിരിക്കുന്ന മാനസിക വ്യഥയും ജീവൻ എനിക്ക് വേണം എന്ന തോന്നലുള്ളത് കൊണ്ടുമാണ് മാർക്കണ്ഡേയൻ ഓടിയത്. അങ്ങനെ ഓടിപ്പോയ മാർക്കണ്ഡേയൻ ആ ഭഗവാന്റെ ആ ശിവലിംഗ പ്രതിഷ്ഠയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴാണ് കാലൻ അവൻ്റെ, അല്ലെങ്കിൽ യമധർമ്മൻ അവൻ്റെ ജീവനെ എടുക്കുന്നതിനായിട്ട് കാലപാശം എറിയുന്നത്. ആ കാലപാശം എറിയുന്ന സമയത്ത് ചെന്നു വീഴുന്നത് ശിവലിംഗത്തിലേക്കാണ്. ഭഗവാൻ ശിവൻ പ്രത്യക്ഷനാവുകയും തൻ്റെ ഭക്തനെ വധിക്കാൻ വരികയും പകരം ആ വധിക്കാൻ വന്ന ഭക്തനിൽ ജീവചൈതന്യം നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിലേക്ക് വീഴുന്ന കാലപാശത്തിൻ്റെ വ്യവസ്ഥിതികൾ വെച്ചുകൊണ്ട് കാലനെ തന്നെ ഇല്ലാതെയാക്കി കളയുന്ന ഒരവസ്ഥയാണ് മാർക്കണ്ഡേയ പുരാണത്തിൽ നാം കാണുന്നത്. അപ്പോൾ ഭക്തനു വേണ്ടി മാർക്കണ്ഡേയ പുരാണത്തിൽ നാം കാണുന്നത്. അപ്പോൾ ഭക്തനു വേണ്ടി എന്തും ചെയ്യാൻ ഭക്തനായിരിക്കണം, അല്ലാതെ ഭക്തൻ എന്ന പേര് മാത്രമാകരുത്. അതായത് കർമ്മണ്യേ വാധികാരസ്യേ മാ ഫലേഷു കഥാചന, ഫലം നമുക്കെന്തും വന്നു ചേരട്ടെ, വന്നു ചേരുന്ന ഫലമല്ല, വന്നു ചേരുന്ന ആ ഒരു ഫലം അത് എന്തുമായിക്കൊള്ളട്ടെ, ഭഗവാൻ തരുന്നതാണെങ്കിൽ, അതായത് പണം ഇച്ഛിക്കാതെ തന്നെ അല്ലെങ്കിൽ മറ്റ് ഗുണം ഇച്ഛിക്കാതെ തന്നെ തന്നെ ഭഗവാൻ തരുന്ന എന്തും സ്വീകരിക്കാൻ തയ്യാറാകുന്നൊരു വ്യവസ്ഥിതി, അതാണൊരു ഭക്തനിൽ ഏറ്റവും വലുതായി വേണ്ടുന്നത്. അല്ലാതെ ഞാനൊരു ഭക്തനാണ്, ഞാൻ ക്ഷേത്രത്തിൽ പോകുന്ന ആളാണ്, എനിക്കിതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മളൊരു പത്ത് മിനിറ്റ് മാത്രമേ ദൈവത്തെ മനസ്സിൽ കരുതുന്നുള്ളൂ, ആ പത്ത് മിനിറ്റ് ദൈവത്തിന് വേണ്ടി ചിലവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായും അർപ്പണ മനോഭാവത്തോടു കൂടി ദൈവികമായ സഭയിൽ എനിക്കൊരു സ്ഥാനം വേണമെന്ന് ചിന്തിച്ചാൽ ആ സ്ഥാനം നൽകുക തന്നെ ചെയ്യുന്നവനാണ് ഈശ്വരൻ. പ്രാപഞ്ചികമായ വ്യവസ്ഥയിലൂടെ വീശിയടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാറ്റ്, വായു എന്ന തരത്തിൽ പറയുന്ന ഈ കാറ്റ് നമ്മുടെ നാസാദ്വാരങ്ങൾ വഴി കയറിപ്പോകുന്നത് നമ്മളുടെ കഴിവുകൊണ്ടല്ല. ആ അത് ഈശ്വരൻ എന്ന് പറയുന്ന ആ സൃഷ്ടി നമുക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടി തരുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അപ്പോൾ ദൈവത്തെ നമ്മൾ ഏതു തരത്തിൽ പൂജിച്ചാലും കുഴപ്പമില്ല. ആത്മാർത്ഥമായ പൂജയാണെങ്കിൽ അതിനുള്ള ഫലം ദൈവം തരിക തന്നെ ചെയ്യും. ചിലർ അങ്ങനെയാണ്. ഇത്തരം ചില സമ്പ്രദായങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഇളകിയാട്ടം നടത്തി നെഗറ്റീവ് കമൻറ്റുകളും ഇട്ട് അവർക്ക് വേറെ ഒരു പണിയുമില്ലാതെ ഇരുന്ന് പല വ്യവസ്ഥകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ജ്യോത്സ്യന്മാരെയും കുറ്റപ്പെടുത്തി, നാട്ടുകാരെയും കുറ്റപ്പെടുത്തി, എന്തിനേറെ ജനിപ്പിക്കുന്ന മാതാപിതാക്കളെ വരെ ജനിപ്പിച്ചതിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. അതൊന്നും ജീവിതത്തിന് സാർത്ഥകമായിരിക്കുന്ന നന്മ ഉണ്ടാക്കുകയില്ല. നന്മ എപ്പോഴും വളരെ ശാന്തപരമായും വളരെ ശാന്തിപരമായും സൗഖ്യപരമായും ചിന്തിക്കുന്ന ഒരാളിലേക്കും ഈശ്വര അർപ്പണത്തോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തവർക്ക് അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമേ ഇല്ല. അപ്പോൾ ഇവിടെ പറയ ഇവിടെ പറയുന്നത് ചില കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ വലിയ തുകകൾ ഭാഗ്യക്കുറിയിലൂടെ ലഭിക്കും. അതായത് ഈ ബെമ്പർ ഭാഗ്യക്കുറിയിലൂടെ തന്നെ ലഭിക്കും. മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, മൂന്ന് പച്ചക്കർപ്പൂരം, മൂന്ന് പീസ് ചെറിയ പച്ചക്കർപ്പൂരം, ഇരുപത്തിയൊന്ന് അരി, ഒരു നാണയം എന്നിവ ഒരു വെറ്റിലയിൽ വെച്ച് വെളുത്ത തുണി, അതായത് കൈലേസിൻ്റെ ആകൃതിയിൽ എടുക്കുന്ന വെളുത്ത തുണി, ഇവയെല്ലാം അതിൽ വച്ച ശേഷം തീർച്ചയായും പൂജാമുറിയിൽ വെച്ചിട്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്യേണ്ടുന്നത്. കർമ്മങ്ങൾ ചെയ്യേണ്ടത് സന്ധ്യാസമയത്താണ്. സന്ധ്യാസമയത്ത് പൂജാമുറിയിൽ വെച്ച് ഈ സാധനങ്ങളെല്ലാം ആ കൈലേസ് പോലെയുള്ള വെളുത്ത തുണിയിൽ വെച്ച ശേഷം ഓം ഗം ഗണപതേ നമ, അതായത് സകല തടസ്സങ്ങളും മാറ്റി രക്ഷപ്പെടുത്തുവാൻ ഉള്ള ഒരു ഭാഗ്യമന്ത്രമാണ് ഓം ഗം ഗണപതേ നമ ഒൻപത് പ്രാവശ്യം ചൊല്ലുക. ഓം വജദ്ഭുവേ നമ ഇരുപത്തി ഏഴ് പ്രാവശ്യം ചൊല്ലുക. ശേഷം ഓം നമ ശിവായ ഒൻപത് പ്രാവശ്യം ചൊല്ലി ഇത് നാല് ഭാ അതായത് നാല് ഭാഗത്തും തുണി മടക്കിയ ശേഷം ഈ സാധനങ്ങൾ അകത്താക്കി വെച്ച് പച്ച നൂലുകൊണ്ട് അധിക ചിഹ്നം വരും പോലെ അതിനെ കെട്ടുക. അങ്ങനെ കെട്ടിയ ശേഷം പൂജാമുറിയിൽ വച്ച് പ്രാർത്ഥിക്കുക, എൻ്റെ നന്മകൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കണമേ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുക. ശേഷം കിടക്കുന്നതിന് മുൻപ് വീണ്ടും പൂജാമുറിയിലെത്തി തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് പ്രാർത്ഥിച്ച് ലോട്ടറി എടുക്കാനുള്ള തുക വച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ സാധനം വയ്ക്കുക. ശേഷം പിറ്റേ ദിവസം രാവിലെ പൂജാദ്രവ്യങ്ങൾ എടുത്തു മാറ്റിയതിന് ശേഷം ഒന്നുകൂടി പിറ്റേ ദിവസം രാവിലെ ഉണർന്ന് മുഖവും പാദങ്ങളും കൈകാലുകളുമൊക്കെ കഴുകി വൃത്തിയായതിനു ശേഷം പൂജാമുറിയിലെത്തി ഈ തുകയോടൊപ്പം ഈ പൂജാദ്രവ്യങ്ങളോടൊപ്പം ചേർത്തെടുത്ത് തലയ്ക്ക് മൂന്നൊരു ഒഴിഞ്ഞതിന് ശേഷം പൂജാദ്രവ്യങ്ങൾ വെച്ച് പണം പോക്കറ്റിലോ പേഴ്സിലോ വെച്ച് വെളിയിലേക്ക് പോയി തീർച്ചയായിട്ടും ഭാഗ്യക്കുറികളിൽ ഒന്നെടുക്കുക. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മുൻപ് എപ്പിസോഡിൽ പറഞ്ഞിരിക്കുന്ന പോലെ നക്ഷത്ര സംഖ്യയോ ജന്മസംഖ്യയോ, നക്ഷത്ര സംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് ആ നക്ഷത്ര സംഖ്യയെക്കുറിച്ച്. ജന്മ ജനനസംഖ്യ എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച് വീണ അല്ലെങ്കിൽ ജൻ ജനി ജൻ നമ്മുടെ ജനനം നടന്ന ആ തീയതി, ആ തീയതിയും അതുപോലെ നമ്മുടെ നക്ഷത്രത്തിൻ്റെയോ നമ്മളുടെയോ അക്ഷരങ്ങൾ ചേരുന്ന ഒരു കുറിയെടുത്തതിന് ശേഷം അത് മടക്കി പോക്കറ്റിലിട്ട് തിരികെ പോരുക. അപ്പോൾ തീർച്ചയായിട്ടും തിരികെ വന്നതിന് ശേഷം പൂജാദ്രവ്യത്തെ മുകളിലാക്കി ഈ കുറി താഴെയാക്കി, അല്ലെങ്കിൽ ഈ കുറിയുടെ മുകളിൽ പൂജാദ്രവ്യം വെച്ച് വീണ്ടും പ്രാർത്ഥിച്ചതിന് ശേഷം വൈകുന്നേരം നടക്കുന്ന നറുക്കെടുപ്പിലൊരു വലിയ ഭാഗ്യം എന്നെ അനുഗ്രഹിക്കണമേ ഭഗവാന്മാരെ എന്ന് പ്രാർത്ഥിച്ച് വയ്ക്കുക. ശേഷം ഒക്കുമെങ്കിൽ ഏതെങ്കിലും ഈശ്വരീയമായിരിക്കുന്ന സങ്കീർത്തനങ്ങൾ ചൊല്ലി കഴിയാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളെ ഈ പ്രക്രിയ അല്ലെങ്കിൽ ഈ കർമ്മം ചെയ്യുന്നതിലൂടെ ഒരു വലിയ തുകയ്ക്ക്, എന്നുവെച്ചാൽ ഭീകരമായ തുകയ്ക്കെന്നല്ല, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ഒരു തുകയ്ക്ക് പ്രാപ്തനാക്കുക തന്നെ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കിടാം. തീർച്ചയായും ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് പണം വേണം എന്ന ആഗ്രഹമുള്ള സാധാരണക്കാരൻ ചെയ്താൽ മതി. പൈസ വേണം, എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് ഒഴിയണം എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരൻ മാത്രം ഇത് ചെയ്താൽ മതി. ഇല്ലാത്തവർ ഇത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, സാധാരണക്കാരനും ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തിയോടുകൂടി അർപ്പണ മനോഭാവത്തോടുകൂടി അനുഷ്ഠിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഒരു തുകയ്ക്ക് ഈ ബമ്പർ ഭാഗ്യക്കുറി നിങ്ങൾക്ക് ഫലം നൽകുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ നന്മകളിലേക്ക് ഈശ്വരൻ കടന്നു വന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകളിലും നിങ്ങളുടെ വ്യവസ്ഥകൾ ഞാൻ ഉൾപ്പെടുത്തും. അതിലൂടെ ഒരു നല്ല വലിയ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.